മാസ്റ്ററെ മാസ്റ്ററെ welcome. എന്തുണ്ട് മാസ്റ്ററെ, മാണിക്കക്കല്ലേ വിശേഷം? സുഖാണോ? അക്ഷിത് വ്ളോഗ്, അക്ഷിത്തെ welcome welcome. അബേട്ടാ ഹായ് വാ, ഇതാരാണിത്? അബേട്ടാ welcome. എന്തൊക്കെയുണ്ട്? അക്ഷിത്തോത്തെ ഹായ്ഡാ. അബേട്ടാ എന്തൊക്കെയുണ്ട് വിശേഷം? സപ്പ സപ്പ കുട്ടിയെ എവിടെയാണ്? എത്രയാ? Welcome welcome. എല്ലാവരും ലൈക്ക് അടിച്ച് കയറിട്ടാ. സി ആർ പെർഫ്യൂംസ് യൂസ് ആക്കുന്ന ആരേലും ഉണ്ടോ ഇവിടെ? സി സി ആർ വിയോ അറിയില്ല. അനസ് പ്രോ ചങ്കേ, ഓയ് ജഗൻ ചേട്ടാ മാണിക്കക്കല്ലേ welcome. ഞാനിപ്പോൾ ആലോചിച്ചേ ഉള്ളൂ ജഗൻ ചേട്ടൻ്റെ ലൈവിലൊന്ന് കയറണമെന്ന്. പിന്നെ എപ്പോഴാണ് കറക്റ്റ് ടൈം എനിക്കറിയില്ലല്ലോ. അപ്പം ഞാൻ അങ്ങനെ ലൈവ് ഇട്ട്. അഭിചേട്ടാ ഹായ് എന്ന് പറയുന്നുണ്ട്. സപ്പോനെ വിളിക്കുന്നുണ്ട് അഭിയേട്ടൻ. എല്ലാവരും ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കാത്ത ആൾക്കാരൊക്കെ ലൈക്ക് അടിച്ച് കയറിക്കോളിയും. ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിച്ച് കയറിക്കട്ടോ. നാളെ പതിനൊന്ന് മണിക്കൊക്കെ സെറ്റ്. ഹരിപ്പാടാരാ? ഞാൻ കായംകുളം എന്ന് പറയുന്നുണ്ട് മാസ്റ്റർ. ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിക്കൂ. അഭി ബ്രോ എന്നുണ്ട് വിളിക്കണ്ടേ നമ്മളെ ടീച്ചർ എ ത്രീ ടീച്ചറേ. നാലാളും കാൺകേ ഞാൻ. കോഴിക്കോടുള്ള ആരെങ്കിലും ഉണ്ടോ? കോഴിക്കോടുള്ള ആളുകൾ വരുമായിരിക്കും. Like sub share and support and comment മക്കളെ. ടീച്ചർ വേറെ ലെവലാണെന്ന് സത്യം. ടീച്ചർ വേറെ ലെവലാണ്. ചില്ലറ ചില്ലറ കാര്യമൊന്നുമല്ല, വലിയ പുള്ളിയാ. ഞാനിന്ന് മനസ്സിലാക്കി ടീച്ചറിനെ, സത്യമായിട്ട് വലിയ പുള്ളിയാണ്. പുലിക്കുട്ടിയാണ് ആള്, പുലിക്കുട്ടി ടീച്ചറേ. എന്നാലും എന്നാലും ടീച്ചർ എന്നെ മനസ്സിലാക്കിയില്ല. അറിയാതെ ഇഷ്ടമായി അന്ന് മുതലൊരു സ്നേഹ ചിത്രമായി എന്റെ എല്ലാമായി നീ.
അതിലേറെ ഇഷ്ടമായി എന്ത് പറയണമെന്ന ചിന്തയായി. കമന്റ് വരുന്നില്ലല്ലോ. കമന്റ് കഴിഞ്ഞാ കുറച്ച് പതിനേഴ് ആൾക്കാരുണ്ടല്ലോ. എന്താ ഒക്കെ പോയാ? ആ, അവിടെ വരുന്നുണ്ടല്ലേ മോഫിക്കുട്ടിയേ. ഞാൻ കുതിരവട്ടന്ന് അനസക്ക മോഫിയെ മനസ്സിലാ മാസളിയാ. ഓയ് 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 അനസ് ബ്രോ, മെനി ഡേയ്സ് ഉള്ളിൽ ഒരു ഓൺലൈൻ ഷോപ്പ് സ്റ്റാർട്ടാവും ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് അയക്കും മാസ്റ്ററെ. രണ്ട് കണ്ണ് ഇങ്ങനെ തിളങ്ങുന്നു. അതെ അതെ, പേടിപ്പിക്കല്ലേന്ന്. നമ്മൾ പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്യാ, നിങ്ങളൊന്ന് അറിയിക്കും. വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയക്കും. ഹായ് ചേട്ടാ, ചായ കുടിച്ചിട്ട് പോയാലോ എന്ന് കേൾക്കുന്നുണ്ട് ആരിസ്. ചായ ഒന്നും വേണ്ടത്തേ, നിങ്ങൾ ചായ കുടിക്കും, നിങ്ങളെ വേറെ നമ്മളെ സന്തോഷം. കുടിച്ചോളി. സ്റ്റാർട്ടാവും അന്ന് പറയാം. ആ okay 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 okay. സ്റ്റാർട്ടാവണ അന്ന് ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ വേണോ? എൻ്റെ ഓൺ ബാൻഡാണെന്ന്. വാവ്, അറിയിക്ക്, നമ്മൾ വരാം. ഉദ്ഘാടനം ഞാൻ ചെയ്യാട്ടോ, ഉദ്ഘാടനം ഞാൻ ചെയ്തു തരാം, പേടിക്കണ്ട. ഞാൻ ഉദ്ഘാടനം ചെയ്ത കടകളൊക്കെ ഇതുവരെ നല്ല നിലയിലെത്തിയിട്ടുണ്ട്. സപ്പാ എവിടാ? ഞാനപ്പോ ടൗണിലല്ലേ, ടൗണിലല്ല ടൗണിലല്ലേ. മാസ്റ്ററിനെ വിളിച്ചിട്ട് ഹാർട്ട് കൊടുക്കണേ. എ ത്രീ ടീച്ചർ. ഹായ് കുമാര, ഐഷോ welcome. എന്തൊക്കെയുണ്ട് ഐഷോ വിശേഷം? എത്ര നിലാന്നോ? എന്ത് എത്ര ആയെന്ന് പറയുന്നുണ്ട്. സുഖാണോ ചോദിക്കണ്ട്. സുഖം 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 സുഖകരം സന്തോഷം ഹാപ്പി ആയിട്ട് പോണ്ടേ. ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you thank you. Like അടിക്കാത്ത ആൾക്കാരൊക്കെ ലൈക്ക് അടിക്കുക. ഇപ്പൊ കുറെ ആൾക്കാർ വന്നല്ലോ. ലൈക്ക് ആറെണ്ണോ കയറിയിട്ടുള്ളൂ അല്ലേ? കയറും, ലൈക്കൊക്കെ കയറും, വരും ആരെങ്കിലൊക്കെ. സപ്പുവിനെ വിളിച്ചിട്ട് ഹാർട്ട് കൊടുക്കണോ ടീച്ചർ? ടീച്ചറെ എല്ലാവർക്കും ഹാർട്ട് കൊടുക്കാൻ ഇത്രമാത്രം ഹാർട്ട് ടീച്ചറിൻ്റെ അടുത്തുണ്ടോ? കുറച്ച് എനിക്കും വേണം കേട്ടോ. കടായിട്ട് കടായിട്ട് തന്നാൽ മതി, പലിശയായിട്ട് ഞാൻ തിരിച്ചു തരാം. എന്നും അങ്ങനെ പോവട്ടെ എന്നും. അതെ, ഇപ്പൊ ലാസ്റ്റ് ലിസ്റ്റാക്കിയ C R seven black ready rose അടിപൊളി. എന്തായാലും അറിയിക്കേ, ഉദ്ഘാടനം ചെയ്യണമെന്ന് അറിയിക്കേ, നമ്മൾ വരാം ഉദ്ഘാടനം. എത്രയെന്ന് വിളിച്ചിട്ടാ സ്നേഹം കൊടുക്കണ് ഐഷു.
ലൈക്ക് അടിച്ചില്ലെങ്കിൽ ഉറുമ്പ് അടിക്കുന്നു, അതാണ്. ഇസ്മോ ഇസ്മായിൽക്കാ ഇസ്മായിൽക്കാ എൻ്റെ ഇസ്മായിലൊക്കെ എവിടെ? റോട്ടിൽ കൂടെ പോണ ആൾക്കാർ എന്നെ നോക്കണ്. ഉദ്ഘാടനമോ പൊട്ട ഓൺലൈനിലാണ്. ഓ അങ്ങനെ, അപ്പൊ കുഴപ്പമില്ല. എന്നാലും എനിക്കൊന്ന് ഓർഡർ, എനിക്കൊന്ന് എടുത്തു വെച്ചോ. പൈസ ഒന്നും തല്ലാട്ടാ വെറുതെ. ജിന്നിനെ വിളിക്കണ്ട്, ഐഷു സപ്പനെ വിളിക്കണ്ട്. ജിന്നെ ജിന്നെ പൊന്നാന്ന് വിളിച്ചത് ഹാർട്ട്, വീണ്ടും ഹാർട്ട്. പടച്ചറപ്പേ ടീച്ചറെ, ഈ ഇത്രയും ഹാർട്ടൊക്കെ എവിടുന്നാണ്? ബ്രോബാസിങ് ഓൺ റിയൽസ് പോലെ. ഓക്കെ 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 സെറ്റാക്ക്. എന്തായാലും എനിക്കൊന്ന് എനിക്കൊന്ന് സെറ്റാക്കി അയച്ചോ. ആൾക്കാർ വിചാരിക്കും ഇയാൾക്ക് വട്ടായിന്ന്. സത്യം, വണ്ടിയിൽ പോണ രണ്ടാൾക്കാരുണ്ട് എന്നെ നോക്കണ്. ഇജ്ജൊരു കസ്റ്റമറായിട്ട് പ്രൊഡക്റ്റ് വാങ്ങി സഹായിക്കുന്നോ? പടച്ച റാപ്പേ, എന്നെ സഹായിക്കാൻ ഇവിടെ ആൾക്കാർ വേണം. ഐഷാനെ വിളിക്കണ്ട് കേട്ടാ ജിന്ന്. നോക്കാം, സെറ്റാക്കാട്ടോ, എടുക്കാം, നോക്കാം, നമുക്ക് അടിപൊളിയാക്കാം. ഇജ്ജ് പ്രൊമോട്ട് ചെയ്താൽ മതിന്ന്. ഓക്കെ ഓക്കെ സെറ്റാക്കാം. ഈ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഒന്ന്, അതിൻ്റെ സാധനങ്ങളുടെ വീഡിയോ ഇതൊക്കെ ഒന്ന് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യ്, ബാക്കി നമുക്ക് സെറ്റാക്കാം. ലൈക്ക് ഒമ്പത്. ഗരുഡൻ ഗരുഡാ welcome welcome. ഞാൻ പ്ലാനാ ബ്രോ, സെറ്റാവാം സെറ്റാവാം, കൊള്ളാം. സെറ്റാക്കാം ഇൻഷാല്ലാ. സെറ്റാവാം എന്നല്ല, സെറ്റാക്കാം. നമ്മൾ സെറ്റാക്കാൻ തീരുമാനിച്ചാൽ പിന്നെന്താ അതിൻ്റെ അപ്പുറത്തുള്ളത്? നമ്മൾ വിചാരിച്ചാൽ നടക്കണ കാര്യം തന്നെയല്ലേ ഉള്ളൂ. സെറ്റാക്കി എടുക്കാം, പേടിക്കണ്ട, പൊളിക്കാം നമുക്ക്. എടാ ലിസ്റ്റാക്കുന്നുള്ള പ്രൊഡക്റ്റ്. ഓക്കെ ഓക്കെ നോക്കിയിട്ടൊന്ന് അയച്ചെന്നാ മതി. ഗരുഡനെ വിളിച്ച് ഹാർട്ട് കൊടുക്കണം. പഠിച്ചോനെ വീണ്ടും ഹാർട്ട്. ടീച്ചറെ എത്രത്തോളം ഹാർട്ട് എവിടുന്നാ ടീച്ചറെ ടീച്ചറിൻ്റെ അടുത്ത്? ക്ലാസ് ഉണ്ട്, അതിൻ്റെ കൂടെ ഫ്രീ ടൈം സെറ്റ് ചെയ്യാന്ന്. ഓക്കെ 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 പവർ ഒമ്പത്. തെരള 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 തെരള. അനുപേട്ട അനുപേട്ട അങ്ങനെ തരാണ്ടിരിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? കഥ വന്നില്ലേ? ഇല്ലല്ല. സെൽവം welcome welcome. Laker ചെറുവ. ഞാൻ പ്ലാൻ എന്നോട് പറഞ്ഞു എന്നേ ഉള്ളൂ. സെറ്റാക്കാം സെറ്റാക്കാം, നമുക്ക് റെഡിയാക്കാം, സെറ്റാക്കി എടുക്കാം, പേടിക്കണ്ട. നമ്മളുണ്ടല്ലോ കൂടെ, പിന്നെന്താ, സെറ്റാക്കാം. പെരുന്നാളിന് എവിടെ പോയി? എവിടെ പോവാൻ? ഇവിടെ തന്നെയാണ്. എവിടെ പോയവള് അറിയില്ല. പക്ഷേ ഈ സെൽവമ്മ ഹായ്. അമേരിക്കയിൽ പോയിന്ന് പെരുന്നാളിന്. ഉം, നല്ലതാ. അമേരിക്കയിൽ ആരാ? ഹായ് എന്നുണ്ട്. പാട്ട് super. Thank you Salmam, thank you, thank you. Support ചെയ്യട്ടോ. ഒരു മിനിറ്റ് കേട്ടോ.